പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അരങ്ങുണർന്നു. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന സ്കൂൾ കലോത്സവത്തിന് തുടക്കം കുറിച്ചു.
Sarang two thousand twenty four എന്ന പേരിൽ നടക്കുന്ന സ്കൂൾ കലോത്സവത്തിൽ നിരവധി പ്രതിഭകൾ മാറ്റുരച്ചു. രണ്ട് ദിവസമായി നടക്കുന്ന കലോത്സവം ഓഗസ്റ്റ് മുപ്പതിന് സമാപിക്കും. പ്രിൻസിപ്പൽ റീന ജി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വാർഡ് കൗൺസിലർ സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സ്കൂളിൽ നടക്കുന്ന സാരംഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് പരിപാടികൾക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. കുട്ടികളുടെ പാഠ്യവിഷയത്തിന്റെ അപ്പുറത്ത് പാഠ്യേതര വിഷയത്തിനും കൂടുതൽ ശ്രദ്ധ നൽകിക്കൊണ്ട് നമ്മുടെ സംസ്കാരവും അതുപോലെ പൈതൃകവും എല്ലാം വീണ്ടും ഊട്ടിയുറപ്പിക്കുന്ന ഇത്തരം പരിപാടികൾ നമ്മൾ നല്ല ഒരു വിദ്യാർത്ഥി സമൂഹത്തിനെ വാർത്തെടുക്കുവാനും അത് സമൂഹത്തിലെ ഏറ്റവും മികച്ചതായി ആ വിദ്യാർത്ഥികളെ മാറ്റിയെടുക്കുവാനും സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
പഠനം മാത്രമല്ല, പാഠ്യേതര വിഷയങ്ങളിലും അവർക്കുള്ള ആ, ഒരു താല്പര്യങ്ങൾ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ അത്യാവശ്യമായതുകൊണ്ട് ആണ് ഈ പരിപാടി നടത്തപ്പെടുന്നത്. ഇതിന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. Wish all the best and best of luck. Thank you.
P T A president Siyad Mattathil, S M C chairman T M Naseer, M P T A president Harinisa Naseer, common staff secretary Thulasi A P എന്നിവർ ആശംസകൾ നേർന്നു. H M in charge Anusree C V നന്ദി രേഖപ്പെടുത്തി.
ഇന്ന് സമൂഹത്തിലെ എല്ലാ തലങ്ങളിലും നമ്മുടെ ഗേൾസിന്റെ പെൺമക്കൾ ഉന്നത പദവി അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കലാമേളയിൽ നമ്മുടെ കുട്ടികൾക്ക് അവരുടെ സർഗവാസനകളെ പുറത്തു കൊണ്ടുവരാനുള്ള ഏറ്റവും അനുയോജ്യമായ ഒരവസരമാണ് നമ്മൾ ഇതിലൂടെ ഉം, നേടി കൊടുക്കുന്നത്.
സ്ഥിരമായിട്ടുള്ള ദിനചര്യകളിൽ നിന്നും വ്യത്യസ്തമായി, അക്കാദമിക് അക്കാദമിക് ടെൻഷനുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് അവർക്ക് എൻജോയ് ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണ്, അവരുടെ കലാവാസനകൾ പുറത്തു കൊണ്ടുവരാനുള്ള ഒരു അവസരം കൂടിയാണ് നമ്മുടെ കലോത്സവം എന്ന് പറയുന്നത്.
News desk, Perumbavoor.